കവിത അനാഥമാകുമോ ഗസ. രചന സലീം എടവണ്ണപ്പാറ. കൈനീട്ടിയെടുത്തിടാനുറ്റവരെവിടെയോ വികൃതമായി ചിതറിത്തെറിച്ചുവോ, തീഗോളമിലെരിഞ്ഞുവോ. കൈനീട്ടിയെടുത്തിടാനുറ്റവരെവിടെയോ വികൃതമായി ചിതറിത്തെറിച്ചുവോ, തീഗോളമിലെരിഞ്ഞുവോ. വിശന്നൊട്ടിയ കുഞ്ഞു വയറതിലേക്ക് ഒരു തുണ്ട് റൊട്ടിയെങ്കിലും, വരണ്ടൊട്ടിയ തൊണ്ടയതിലേക്ക് ഒരു തുള്ളി തണ്ണീരതിനും യാചിക്കുമീ നിരായുധരാം ജനതയ്ക്കുമേൽ. വിഷയമ്പു എയ്തു കൊന്നിട്ടും കൊന്നിട്ടും രക്തദാഹം തീരാതെ നാരദ, നക്കി തുടച്ചിടുവാൻ രാക്ഷസൻ പിന്നെയും തീ തുപ്പിടുമ്പോൾ മൗനമാകുന്നു ലോകം. കളിയതിൽ രസിച്ചിടും കുഞ്ഞു കുസുമങ്ങളെ വെട്ടി നുറുക്കിയിട്ടതും ഉറക്കം നടിക്കുന്ന രാജസിംഹങ്ങളെ നിങ്ങളെന്തിനു താരാട്ട് പാടി ഗസയുടെ മണ്ണിനായി. ഫലസ്തീനികളുടെ മണ്ണിൽ സ്വതന്ത്രരായി നടന്നിടാൻ ചേർത്തു പിടിച്ച് കൂടെ നിന്നവർ മനുഷ്യ പിശാചിന്റെ തോളിൽ കൈയിട്ട ബുദ്ധി ചെകുത്താനെ ഓർത്ത് നിങ്ങൾ വിറച്ചതോ. നെഞ്ച് പൊട്ടും പലസ്തീൻ മണ്ണതിലെ കാഴ്ചകൾ ചിതറിക്കിടക്കും പട്ടിണി കോലമിൽ കുഞ്ഞു ജീവനുകളേറെ. നെഞ്ച് പൊട്ടും ഫലസ്തീൻ മണ്ണതിലെ കാഴ്ചകൾ ചിതറിക്കിടക്കും പട്ടിണി കോലമിൽ കുഞ്ഞു ജീവനുകളേറെ. കരയുന്ന മനസ്സുമായി ഉള്ള ജീവനാൽ പലായനം ചെയ്യുന്ന പാവങ്ങൾ എവിടേക്കെന്നറിയാതെ.
ഗസയുടെ കണ്ണുനീർ തുടയ്ക്കുവാൻ ആരുമില്ലേ ഭൂവിൽ? ലജ്ജിക്കുന്നു ലോകമേ നിന്നെയോർത്തിട്ട് മാനസ മനസ്സുകൾ. ഗസയുടെ കണ്ണുനീർ തുടയ്ക്കുവാൻ ആരുമില്ലേ ഭൂവിൽ? ലജ്ജിക്കുന്നു ലോകമേ നിന്നെയോർത്തിട്ട് മാനസ മനസ്സുകൾ.